കുപ്രസിദ്ധ ഗുണ്ട ഹരീഷും കൂട്ടാളിയും പോലീസ് പിടിയിലായി. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. വാടാനപ്പള്ളിയിൽ വെച്ച് കഴിഞ്ഞ ദിവസം കാർ ഡ്രൈവറെ മർദ്ദിക്കുകയും വടിവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്ത ശേഷം ഇവർ രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് മതിലകം മതിൽമൂലയിൽ വെച്ച് പ്രതികളെ പിടികൂടിയത്. കാട്ടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ഗുണ്ടയായ കാട്ടൂർ കാട്ടൂക്കടവ് സ്വദേശി നന്ദനത്ത് പറമ്പിൽ ഹരീഷ്, എറണാകുളം മുളംതുരുത്തി സ്വദേശി എളിയാറ്റിൽ വീട്ടിൽ ജിത്തു എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാറിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെടുത്തു. ഹരീഷ് വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 46 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ജിത്തു 7 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിൽ മതിലകം police station inspector MK Shaji, sub inspector Pradeep Kumar, senior civil police ഓഫീസർമാരായ ഷിജു, സനീഷ്, ഷനിൽ, ഷിജീഷ് എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.